ഒടുവിൽ jeevamatha karunya bhavanെതിരായിട്ടുള്ള നിയമ നടപടി പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ആ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ആ സ്ഥാപനത്തിൽ നിലവിലുള്ള എല്ലാ അന്തേവാസികളെയും മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറ്റാനായിട്ട് തീരുമാനം എടുത്തിട്ടുമുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഏഷ്യാനെറ്റിന്റെ ഒരു ന്യൂസ് കാണിക്കാം.
ഇനി പത്തനംതിട്ടയിൽ തന്നെ മറ്റൊരു വാർത്തയിലേക്കാണ്. പത്തനംതിട്ടയിലെ സ്വകാര്യ അനാഥാലയത്തിൽ നിന്നും പെൺകുട്ടികളെ മാറ്റാൻ തീരുമാനം. ഇരുപത്തിരണ്ട് പെൺകുട്ടികളെ സി ഡബ്ല്യു സി അംഗീകാരമുള്ള മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റും. സ്ഥാപനത്തിന്റെ അംഗീകാരം റദ്ദാക്കി.
ഓക്കെ, കേട്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്തല്ലെങ്കിൽ ഈ ഒരു വാർത്ത പുറത്തു കൊണ്ടുവന്നപ്പോഴത്തേക്കും ഒരു ഉപകാരം ഉണ്ടായി. ആ സ്ഥാപനത്തിന്റെ യഥാർത്ഥ സത്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ഗിരിജ എന്ന് പറയുന്ന ആ സ്ഥാപനത്തിന്റെ ഉടമസ്ഥയുടെ ഉടായ്പകൾ എന്തൊക്കെയാണ്, അവരുടെ മകന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ സ്ഥാപനത്തിൽ എന്തൊക്കെ കൊള്ളരുതായ്മകൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിയ ആൾക്കാരുടെ വെളിപ്പെടുത്തൽ, ഇതെല്ലാം തന്നെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്ത് അവര് വെച്ച പി ആർ ടീംസ് പണിയെടുക്കുന്നത് കാണുമ്പോഴത്തേക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത്. ആ പി ആർ ടീമിന് പണിയെടുക്കാനായിട്ട് മറ്റൊരു വാർത്ത കൂടെ ഇപ്പൊ നമുക്ക് പുറത്തു വിടാം. ഈ സ്ഥാപനത്തിൽ ഇതിനു മുന്നേ വർക്ക് ചെയ്തൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവിടുത്തെ അന്തേവാസിയായിരുന്നു, അവിടെ ജോലിയും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് ദുരവസ്ഥകളുണ്ട്. മാത്രമല്ല, ഈ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാമായ ഗിരിജ മാഡത്തിന്റെ ഒരു അവിഹിതം അല്ലെങ്കിൽ ഒരു കുൽസിത കുൽസിതത്തെ പറ്റി കൂടി ഈ പെൺകുട്ടി തുറന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗിരിജ മാഡത്തിന്റെ കുൽസിതത്തെ പറ്റി നമുക്കിപ്പോൾ വലിയ ആശ്ചര്യമൊന്നുമില്ല. കാരണം അയ്യോ അവർ അങ്ങനത്തെ ഒരു സ്ത്രീയാണെന്ന് നമുക്ക് തോന്നുന്നേയില്ല. കാരണം ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ അയൽവാസികളായിക്കോട്ടെ വെളിപ്പെടുത്തുന്ന ഓരോ ആൾക്കാരും ഈ സ്ത്രീയുടെ ഈ രീതിയിലുള്ള ബന്ധ ബന്ധങ്ങളെ പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമുക്കൊരു ആശ്ചര്യം തോന്നുന്നില്ല. എന്തായാലും ആ പെൺകുട്ടിയുടെ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം.
പിന്നെ ഞാൻ ഒരു ദിവസത്തെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് അടി കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അതിൻ്റെ കാരണം പറയാനാണ് ഞാൻ വന്നത്. അതായത് അന്നേ ദിവസം വൈകിട്ട് പിന്നെ ഒരു ഏഴ് ഏഴര മണിയായി കാണും. ഏഴര മണിയൊക്കെ ആയപ്പോഴത്തേന് അമ്മമാർക്കും മക്കൾക്കുമൊക്കെ ചോറ് കൊടുത്തിട്ട് മാഡം വന്നിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ആ സമയത്തോട്ടൊന്നും അന്നദാന പന്തലിലോട്ടോ അടുക്കളയിലോട്ടോ വരാറില്ല. വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നേരത്തെ കയറി പോയിക്കോ, നിങ്ങൾ രാവിലെ തൊട്ട് കഷ്ടപ്പെടുന്നതല്ലേ, നേരത്തെ പോയി കിടന്നോന്ന്. അപ്പോൾ പതിവില്ലാത്തൊരു സ്നേഹമായിരുന്നു അന്നേരം കാണിച്ചത്.
അല്ല, ഗിരിജ മാഡത്തിന് സാധാരണ അവിടുത്തെ സ്റ്റാഫിനോടും അല്ലെങ്കിൽ അവിടെ അവിടെയുള്ള അന്തേവാസികളോടും ഒരു സ്നേഹവും കാണിക്കാറില്ല. അങ്ങനെ കാണിക്കേണ്ട ആവശ്യം അവർക്കില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഈ ജീവൻ കിടക്കാനായിട്ട് എന്തെങ്കിലും ചെറിയ ആഹാരം കൊടുക്കുക, വെള്ളമോ ആഹാരം കൃത്യമായിട്ട് കൊടുക്കാത്തൊരു സ്ഥാപനമാണ് നമ്മൾ ഇതിനോടകം തന്നെ അറിഞ്ഞതാണ്. അപ്പോൾ പതിവില്ലാണ്ട് വന്നൊരു സ്നേഹം കാണിക്കുമ്പോഴത്തേക്കും എന്തായാലും അവിടെയുള്ള ആൾക്കാർക്ക് ഡൗട്ട് തോന്നും. പിന്നെ ഗിരിജ മാഡം ആയതുകൊണ്ട് ഗിരിജ മാഡത്തിന്റെ ഹിസ്റ്ററി നമ്മൾ ചെകഞ്ഞെടുത്ത സമയത്ത് അവരെന്താണ് ഏതാണെന്നൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അന്ന് കാണിച്ച സ്നേഹത്തിന്റെ അർത്ഥം, അതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് കൂടെ ഈ പെൺകുട്ടി പറയുന്നുണ്ട്. അത് കേൾക്കാം.
അങ്ങനെ ഞങ്ങളകത്ത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഉറങ്ങാൻ സമയമായിട്ടില്ലാത്തതുകൊണ്ട് കുറേ നേരം സംസാരിച്ച് സംസാരിച്ചപ്പോഴാണ് പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആയി കാണും. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അതിന് മുമ്പേ തന്നെ ഗ്രില്ലൊക്കെ പൂട്ടി പൂട്ടാൻ പറഞ്ഞ എന്നോട് ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളകത്ത് അപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സംശയം, ഒരു കൈ വന്നിട്ട് രണ്ടാമത്തെ നിലയാണ്, തൊട്ട് ഈ ചിൽഡ്രൻസ് ഹോം പൂട്ടുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടം, അപ്പോൾ രണ്ടാമത്തെ നിലയാണ്. അപ്പോൾ അവിടെ ഒരു ആണിൻ്റെ കൈ വന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയപ്പം മുകളിലത്തെ റൂമിലെ ജനലിൻ്റെ കതക് ഒരു വാച്ച് കെട്ടിയ കൈ വന്ന് അടയ്ക്കുന്നത് കണ്ടു. അപ്പം അവിടെ ആണുങ്ങളാരുമില്ല, ഉണ്ണിയൊന്നും അവിടെ ഇല്ലാത്ത സമയമാണ്. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേരും ഉണ്ട് കൂടെ. അങ്ങനെ നോക്കിയപ്പം അതിനകത്ത് ആളുണ്ട്. അപ്പം ഞാൻ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി. ഈ ഇപ്പുറത്തെ കെട്ടിടത്തിൻ്റെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, സ്റ്റെപ്പിൽ കൂടെ കയറി ഈ കെട്ടിടത്തിൻ്റെ മണ്ടവശം കാണാൻ പറ്റും. അപ്പം അതിലൊരു ആണുണ്ടായിരുന്നു. അത് ഈ പറയാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത് ആ സമയത്ത്. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞു. നേരം വെളുത്ത് നേരം വെളുത്തൊരു അഞ്ച് മണി ആയപ്പോഴത്തേക്കിനാണ് ആളിനെ പറഞ്ഞു വിട്ടതും ഒക്കെ. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ കണ്ടതാണ്, കണ്ടത് തന്നെയാണ്, കാണാത്ത കാര്യമൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല.
ഇതാണ് ഗിരിജ മാഡത്തിന്റെ പരിപാടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്കിത് കളിയാക്കി പറയാം, ഞാനിപ്പോൾ കളിയാക്കിക്കൊണ്ട് പറയാം, അല്ലെങ്കിൽ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് അവരുടെ ഏതെങ്കിലും ഒരു കാമുകനെ വിളിച്ച് കയറ്റിയതാണെന്ന് പറയാം. പക്ഷെ എവിടേക്കാ കയറ്റുന്നേ? ആ അനാഥാലയത്തിലേക്ക്. അവിടെ ഗിരിജ മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികളുണ്ട്. നമ്മൾ നേരത്തെ ന്യൂസ് കണ്ടപ്പോഴത്തേക്കും ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത് പറഞ്ഞിരുന്നത് ഇരുപത്തിരണ്ടോളം പെൺകുട്ടികളെ മാത്രം അവിടെ നിന്ന് മാറ്റിയെന്നാണ് പറഞ്ഞത്. മുതിർന്ന സ്ത്രീകൾ വേറെ ഒരുപാടുണ്ട്, ഒരുപാട് സ്റ്റാഫുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ഒരു അനാഥാലയത്തിലേക്കാണോ ഗിരിജയുടെ കാമുകനെ വിളിച്ച് കയറ്റി അവർ മറ്റേ പരിപാടി ചെയ്യേണ്ടത്? ഇപ്പൊ ഗിരിജ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ഇപ്പൊ ഗിരിജയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്ന ഓരോ ആരോപണങ്ങൾ ശരിവെക്കുന്ന രീതിയിലാണ് അവിടുത്തെ ഈ ഒരു സ്റ്റാഫ് പോലും വന്ന കാര്യങ്ങൾ പറയുന്നത്. ഇപ്പൊ ഗിരിജ ഇതിനെല്ലാത്തിനും എന്തായാലും ഉത്തരം പറഞ്ഞേ മതിയാവൂ. ഗിരിജയ്ക്കൊരു കുൽസം നടത്താനായിട്ടുള്ള സ്ഥലമല്ല ഈ അനാഥാലയം എന്ന് പറയുന്നത്. അതിനെന്ത് ചെയ്യണം? ഗിരിജ വേറൊരു റൂം എടുക്ക്. ഗിരിജ പുറത്തേക്ക് പോയിട്ട് വേറെ റൂം എടുത്തിട്ട് അവിടെ ഗിരിജയുടെ പരിപാടിയൊക്കെ നടത്തിക്കോ, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അനാഥാലയത്തിനകത്ത് ഇമാതിരി ഊളത്തരം കാണിച്ചു കഴിഞ്ഞാൽ ആ ലൈസൻസ് റദ്ദാക്കി ഗിരിജയെ പിടിച്ച് അകത്തിട്ട് പൊട്ടിക്കുക വേണ്ടേ. ബാക്കി
അതിനുശേഷം രാവിലെ ഒരു കുറേ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് മാഡം വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എന്തുവാ ഗോപി എൻ്റെ ജാരനെ കണ്ടു, എൻ്റെ ജാരനെ കാണാൻ നോക്കിയിരിക്കുമായിരുന്നു നീ എന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഷോക്കായിപ്പോയി. കാരണം ഞാൻ കണ്ടു എന്നല്ലാതെ ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കാനേ പോയിട്ടില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ തല പോകത്തില്ലേ, ഞാൻ ചോദിക്കാൻ പോകും. അപ്പം പിള്ളേർക്കെന്തോ പിള്ളേരുടെ എന്തോ പ്രശ്നം വന്നപ്പോൾ പിള്ളേരിൽ ആരോ പറഞ്ഞതാണ്, എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു, അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ എൻ്റെ പേര് മാത്രമേ വന്നുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ജാരനെ കണ്ടു എന്ന് പറഞ്ഞെന്ന്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വാക്ക് അവിടെ പറഞ്ഞിട്ടേ ഇല്ല, കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അതിനൊരു വാക്ക് പോലും അവരെ പറയാൻ പോയിട്ടില്ല. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ബന്ധുക്കളും ഒക്കെ വന്ന് പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കിന് എല്ലാവരും ഉണ്ട്, അവരുടെ കുറച്ച് സ്റ്റാഫുകളും പിന്നെ ബന്ധുക്കളും എല്ലാം കൂടെ വന്ന് രാത്രിയിൽ എന്നെ ഒരുപാട് അടി അടിച്ചു. അടിച്ചെടുത്ത് അലമാരിക്കകത്ത് കയറ്റി. അതൊക്കെ കുറച്ച് കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അന്ന് കണ്ണു നിറഞ്ഞ കുഞ്ഞുങ്ങൾ കുറച്ച് പേരുണ്ട്, പൊടി പിള്ളേരൊക്കെ.
അടിച്ചെടുത്ത് എന്നെ അകത്ത് കയറ്റി. അകത്ത് കയറ്റിയിട്ട് എൻ്റെ മക്കളും നോക്കിയിരുന്ന് കരയുക. എന്നിട്ട് എന്നോട് പറയുക, നിനക്കെതിരെ ഞാൻ പീഡന കേസ് കൊടുക്കും, ഇവിടുത്തെ എത്രയോ പിള്ളേരെ കൊണ്ട് ഞാൻ എഴുതി ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചിട്ടുണ്ട്, നീ ചിൽഡ്രൻസ് ഹോമിനകത്ത് ആണുങ്ങളെ കയറ്റുമെന്ന് പറയും, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പരാതി എന്നെ പറ്റി എഴുതി എഴുതി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഈ ഗിരിജ നാടറിയുന്ന അല്ലെങ്കിൽ ഗിരിജയുടെ ചരിത്രം പരിശോധിക്കുമ്പോഴത്തേക്കും പഴയൊരു ഗുണ്ടി ആയതുകൊണ്ടും ഗിരിജയ്ക്ക് ആടിനെ പട്ടിയാക്കാൻ അറിയാവുന്നത് കൊണ്ടും ഈ ഗോപിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേരിലേക്ക് അതെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചേക്കുക അല്ലേ. അപ്പൊ ഗിരിജ എന്താ ഇതെന്താ ഈ പെൺകുട്ടി ഗോപികയാണ് ഗിരിജയുടെ കള്ളത്തരം കണ്ടുപിടിച്ചത്. അപ്പൊ ഗോപി കൃത്യമായിട്ട് പറയുന്നുണ്ട് ഗോപികയുടെ കൂടെ വേറെ കുറച്ച് ആ സ്ഥാപനത്തിലെ വേറെ കുട്ടികൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ ഗിരിജയ്ക്ക് എപ്പോഴും അവിടെ കുറച്ച് സിമ്പന്തികൾ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണല്ലോ. ഗിരിജ ഗിരിജയെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും കുറ്റം പറയുന്നുണ്ട്, എന്തെങ്കിലും സംഭവങ്ങളുണ്ടെന്ന് അറിയാനായിട്ട് ഗിരിജ അവിടെ കുറച്ച് ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുട്ടികളെ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതായിരിക്കാം. അങ്ങനെ ഗിരിജ ഈ ഗോപികയുടെ കാര്യം കണ്ടുപിടിക്കുന്നു, ഗോപിക ഇത് അറിഞ്ഞു എന്ന് ഗിരിജയ്ക്ക് മനസ്സിലാവുന്നു. അപ്പൊ എന്താ ഗിരിജയുടെ ജാരം വന്ന കേസാ. അപ്പൊ ഗോപിക ഇത് പുറത്തു കഴിഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാ പ്രശ്നം? ആർക്കാ? ഗിരിജയ്ക്ക്. അതുകൊണ്ട് എന്ത് ചെയ്തു, ഇതെല്ലാം എടുത്ത് ഗോപികയുടെ തലയിലേക്ക് വെച്ചു കൊടുക്കാനായിട്ട് ഗിരിജ അങ്ങ് തീരുമാനിക്കുകയാണ്. ഗിരിജയുടെ കുറച്ച് ആൾക്കാരെ കൊണ്ടുവരികയും ഈ പെൺകുട്ടിയെ തല്ലിച്ചതയ്ക്കുകയും ചെയ്തു. ഗുണ്ടി ഗിരിജയെ ഈ ചെയ്തു കൂട്ടുന്നതൊക്കെ വലിയ ക്രൈമാണെന്ന്, അല്ലെങ്കിൽ അപ്പോൾ ഇത് ചെയ്തു കൂട്ടിയ സമയത്ത് തന്നാരും പിടിക്കില്ല, ഞാൻ വലിയ റാണിയായിട്ട് ഇവിടെ വിലസും ചിലപ്പോൾ നീ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ വാർത്തകൾ പുറത്തു വരുന്ന സമയത്ത് ഇനി നീ ആ വിലസ വിലസൊന്നും വിചാരിക്കരുത്, നിന്നെ അഴി എണ്ണീക്കും എന്തായാലും. ബാക്കി
പിന്നെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുമായിരുന്നു ആദ്യത്തെ ട്രിപ്പ് പോയതിൽ. ആ സമയത്ത് കുറച്ച് സ്റ്റാഫുകളും ബന്ധുക്കളും ഒക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ. പക്ഷേ ഞാൻ കണ്ടതാണ്, എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടത് അതിനകത്തൊരാളുണ്ടായിരുന്നു. അതിൽ ചിൽഡ്രൻസ് ഹോമിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടമാണ്, പുതിയ കെട്ടിടം. അപ്പം വന്നിട്ടുണ്ടായിരുന്നത് ഒരു അവിടുത്തെ ഒരു സ്പോൺസർ തന്നെയാണ്. സ്പോൺസർ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല. എനിക്കത് പുറത്ത് അധികാരികൾ ചോദിച്ചാൽ ഞാൻ പറയാം. അന്നൊരു സ്പോൺസർ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പകല് അവിടെ ഉണ്ടായിരുന്നു ആള്. വൈകിട്ടാണ് അതിൻ്റെ മുകളിൽ നിന്ന് കൈ അടക്കി കൈവച്ച് കതവടയ്ക്കുന്നത് ഞങ്ങൾ കണ്ടത്. പക്ഷേ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കിനും ഞാൻ ഒറ്റപ്പെട്ടു പോയി.
ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ ജെന്യൂൻ ആണെന്നാണ് എനിക്ക് കേട്ടപ്പോൾ ഫീൽ ചെയ്തത്. കാരണം അവിടുത്തെ ഒരു സ്പോൺസർ ആണ് എന്ന് പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ ആ സ്പോൺസറിന്റെ പേര് പറയുന്നില്ല. നേരെ മറിച്ച് അധികാരികൾ, അതായത് നമ്മുടെ നാട്ടിലെ പോലീസ് വന്നു കഴിഞ്ഞാൽ ആ പോലീസിനോട് നേരിട്ട് ഈ കാര്യം പറയാമെന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പോൾ ആരാണെന്ന് കൃത്യമായിട്ട് അറിയാം, അല്ലാണ്ട് ഊഹാപോഹം പറയുകയല്ല. ഒരു കൈ കണ്ടു, വാച്ച് കണ്ടു, ഇന്നാളെ കണ്ടു, അങ്ങനെയൊന്നുമല്ല. ആരാണെന്ന് ഈ കുട്ടിക്ക് കൃത്യമായിട്ട്, ഗോപികയ്ക്ക് കൃത്യമായിട്ട് അറിയാം. ഓക്കെ, അപ്പൊ ഇതിനെ വരും വരായികളെ പറ്റിയും ആ കുട്ടിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഗോപിക ചുമ്മാ വന്നിട്ട് ഇപ്പൊ ഗിരിജയ്ക്ക് വേണമെങ്കിൽ പറയാം, അത് ഗോപിക എന്റെ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിന്റെ ദേഷ്യം തീർത്തതാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു വിട്ടതിന്റെ ദേഷ്യം തീർത്തതാണ്, ഇനി ഗോപികയായിരുന്നു തെറ്റുകാരി, അതുകൊണ്ട് ഗോപിക ഇപ്പോ എനിക്കെതിരെ വ്യാജ വാർത്ത ഉണ്ടാക്കിയാണ്. ഈ ഗിരിജയ്ക്കെതിരെ വ്യാജ വാർത്ത ആരും ഉണ്ടാക്കിയല്ല, എല്ലാവരും സത്യങ്ങൾ വന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ഗിരിജയെ പറ്റി പറയുമ്പോഴത്തേക്ക് ഇതുവരെ ഒരാൾ പോലും പോസിറ്റീവ് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഗിരിജ ഈ ആടിനെ പട്ടിയാക്കുന്ന പരിപാടിയും കുറച്ച് ഗുണ്ടാ സെറ്റപ്പും ഒക്കെ ആയിട്ടൊക്കെ വന്ന് എല്ലാ ആൾക്കാരും ഇതേപോലെ മുളക് തേച്ചും ഇടിച്ചും പിടിച്ചും മറ്റേ പൂട്ടിയിട്ടും അലമാരക്കകത്തൊക്കെ പൂട്ടിയിട്ടൊക്കെ നീ കാണിച്ച എല്ലാ തെമ്മാടിത്തരങ്ങളുമാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അതുകൊണ്ട് ഗിരിജെ, നിന്റെ സ്പോൺസർ, അതായത് ആ സ്ഥാപനത്തിൽ സ്പോൺസർ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതായത് നീ ആ സ്പോൺസർഷിപ്പ് നിലനിർത്തുന്നത് നിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. കാരണം നിനക്ക് എന്ത് ചെയ്യണം, നിന്റെ ഈ പറയപ്പെടുന്ന ആവശ്യങ്ങൾ നടത്തണം, അതിന് നീ വേറെ സ്ഥലം കണ്ടെത്തണം. ഇനി നിനക്ക് സാമ്പത്തികം വേണം, നിനക്ക് ഈ വീട് വാങ്ങാനും സ്ഥലം വാങ്ങാനും പ്രോപ്പർട്ടി വാങ്ങാനും അടിച്ചു പൊളിച്ച് ജീവിക്കാനും ഒക്കെ നിനക്ക് കുറെ കാശ് വേണം. അതിനു വേണ്ടിയിട്ടാണ് നീ ഈ വൃത്തികെട്ട പരിപാടി ആ ഓർഫനേജിനകത്ത് കാണിച്ചു കൂട്ടുന്നത്. ഇതാ ഞാൻ പറഞ്ഞത്, ഗിരിജ എന്തായാലും പോലീസ് പിടികൂടി ചോദ്യം ചെയ്ത് സത്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇവള് ഇതിന്റെ അപ്പുറത്തുടായ്പമായിട്ട് നാളെ വരും. ഗിരിജയെ പോലെ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇനി ഉണ്ടാകുകയും ചെയ്യും. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പെൺകുട്ടിയുടെ ഒരു വീഡിയോ ആണ് കണ്ടത്. ഇനി മറ്റൊരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, ആ വോയിസ് ക്ലിപ്പ് കൂടെ ഞാൻ പ്ലേ ചെയ്യാം.
ഇതിനൊക്കെ ഒരു അധികാരികളും നടപടിയെടുക്കുന്നതിന്റെ ഒരു ഒരു ലക്ഷണവും കാണിക്കുന്നില്ലല്ലോ ചേച്ചി. ആഫ്റ്റർ കെയർ ആണെങ്കിൽ ഗോപിക എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അപ്പം അവൾക്ക് സ്ഥിരമായിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അതിന് അതിന്റെ മുഖത്തും പെടലിക്കും ഒക്കെ ആണെങ്കിൽ ഇവരുടെ നഖം കൊണ്ട പാടും വിരൽ പതിഞ്ഞ പാടും ഒക്കെ ഉണ്ടായിരുന്നു. ആ കുട്ടിയെ എങ്ങനെയെങ്കിലും ഒന്ന് ഈ ആരെങ്കിലും ഒന്ന് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ പിന്നെ ഇവിടെ പകുതി ഉപദ്രവിക്കുന്നെന്നുള്ള കാര്യങ്ങൾ വെളിയിൽ വന്നേനെയായിരുന്നു. അതിനൊക്കെയുള്ള എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഇത് ആരോടാ ഒന്ന് സംസാരിക്കേണ്ടതെന്നൊന്നും അറിയുന്നില്ലല്ലോ. അതുപോലെ തന്നെ പഴയ നിന്ന കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ പഴയ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പതിനെട്ട് ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ ആരെങ്കിലും കമന്റ് ഇടുമായിരിക്കും. ആ നിന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് മുട്ടുകാലെ നിർത്തുക, മണിക്കൂറുകളോളം മുട്ടുകാലെ നിർത്തുക, റൗണ്ട് ചുറ്റി ഓടിപ്പിക്കുക, പിന്നെ അവിടുത്തെ ഗ്രൗണ്ടിൽ ആ സ്ഥലത്തൂടെ എന്നുള്ള ബിൽഡിംഗ് ഒന്നുമില്ല, ചുറ്റിനും വെയിലാണെങ്കിലും ഓടിക്കുക, പിന്നെ ഒറ്റ കാലിൽ നിർത്തുക, മറ്റേ കാലിൽ ചൂരൽ കൊണ്ട് അടിക്കുക, അങ്ങനെയൊക്കെയുള്ള ശിക്ഷാപ്രയോഗങ്ങളുണ്ടായിരുന്നു. ഈ വീഡിയോസ് ഒക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളൊക്കെ മുന്നോട്ട് വരുമായിരിക്കും.
കേട്ടല്ലോ, ഇതിനകത്ത് കൃത്യമായിട്ട് ഇത് ഗോപികയുടെ വോയിസ് അല്ല, മറ്റൊരു പെൺകുട്ടിയുടെ വോയിസ്. അവർ ഗോപികയെ പറ്റി ഗോപികയുടെ അടുത്ത് ചോദിച്ചാൽ അറിയാമെന്ന് പറയാം. അപ്പൊ ഗോപികയും ഇവരെല്ലാം കൂടെ കണക്റ്റഡ് ആയിട്ട് ഇവര് ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്യുന്ന പരിപാടിയല്ല, ഇവർ സത്യസന്ധമായിട്ട് പറയുന്ന കാര്യമാണ്, അത് വ്യക്തമാണ്. പിന്നെ ആ സ്ഥാപനത്തിൽ ഈ ഗിരിജ ഓരോ കുട്ടികളുടെ നേരെ ചെയ്യുന്ന അതിക്രമങ്ങൾ, മുട്ട് കുത്തി നിർത്തിച്ച് മുട്ട് പൊട്ടിക്കുക, ഉപ്പിട്ട് നിർത്തുക, അല്ലെങ്കിൽ അവരെ തല്ലുക, ഇടിക്കുക, അതെല്ലാം ആ വോയിസിനകത്ത് കൃത്യമായിട്ട് പറയുന്നുമുണ്ട്. അപ്പോൾ ഇതിന്റെ ഉത്തരം പറയേണ്ടത് ഗിരിജയാണ്. ഗിരിജ ഇപ്പം മേ ബി ഒളിവിൽ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സ്ഥാപനത്തിന്റെ ലൈസൻസ് കട്ടാക്കുകയും അവിടെയുള്ള ആൾക്കാരൊക്കെ മാറ്റി പാർപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഗിരിജയ്ക്കെതിരായിട്ട് എന്തായാലും ഇനി അന്വേഷണം വരും. ഗിരിജ എന്തായാലും ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കുകയും ചെയ്യും. നീ എവിടെ ഓടിയെന്ന് പറഞ്ഞാലും, നീ എവിടേക്ക് രക്ഷപ്പെടാൻ നോക്കിയെന്ന് പറഞ്ഞാലും നിന്റെ പിറകെ ഇവിടുത്തെ പോലീസ് ഉണ്ടാവും, നിന്നെ പിടിക്കും, സത്യങ്ങൾ പുറത്ത് കൊണ്ടുവരികയും ചെയ്യും. നീ ഇത്രയും നാളും സുഖിച്ച് ഈ ആൾക്കാരെ മൂഞ്ചിച്ച് ജീവിച്ചൊരു ജീവിതം ഉണ്ടല്ലോ, അതിനി പറ്റൂല. നീ ചെയ്ത എല്ലാ പരിപാടിയും പുറത്തു കൊണ്ടുവന്ന് നിന്നെ അടപടലം പൂട്ടും.